നമസ്കാരം. ഒരാൾക്ക് ഉന്നത വിദ്യാഭ്യാസം ഉണ്ട് എന്ന് കരുതി അയാൾക്ക് വകതിരിവ്, വിജ്ഞാനം എന്നിവയൊന്നും ഉണ്ടാകണമെന്നില്ല. ആ ഒരു കുഴപ്പം മാത്രമേ ഹരീഷ് വാസുദേവനുള്ളൂ. കാരണം വിവേകം, വകതിരിവ്, വിനയം, ബുദ്ധി ഇതെല്ലാം തന്നെ കാശ് കൊടുത്താൽ കിട്ടാത്ത സംഭവങ്ങളാണ്. ഹിന്ദു മതത്തോട് കടുത്ത വിരോധം വെച്ചു പുലർത്തുന്ന വർഗീയവാദികൾ ഹിന്ദു ആചാരങ്ങളെയും ആഘോഷങ്ങളെയും ചടങ്ങുകളെയും പരിഹസിച്ച് ജീവിച്ചു പോവുകയാണ്. അത്തരക്കാർക്ക് പിന്തുണയും പണവുമായി ഭീകരവാദികൾ കൂടെ തന്നെ ഉണ്ടാകുമെന്നതിന്റെ തെളിവാണ് ഈ സംഭവങ്ങളെല്ലാം. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ കയ്യിലും കാലിലും വിലങ്ങ് വെച്ച് ഇന്ത്യയിലേക്ക് അയക്കുന്നതിനെ പ്രധാനമന്ത്രി മോദി എതിർത്തില്ലെന്നും, എന്നാൽ കൊളംബിയയിൽ പ്രസിഡന്റ് ഗുസ്താവ് അനധികൃത കുടിയേറ്റക്കാരെ കയ്യാമം വെച്ച് തങ്ങളുടെ രാജ്യത്തേക്ക് അയക്കരുത് എന്ന തന്റേടത്തോടെ US പ്രസിഡന്റിനോട് വിളിച്ചു പറഞ്ഞുവെന്നും സൂചിപ്പിച്ച് ഹരീഷ് വാസുദേവൻ ശ്രീദേവി പങ്കുവച്ച ഫേസ്ബുക്ക് പോസ്റ്റിനെതിരെ സമൂഹ മാധ്യമങ്ങളിൽ വിമർശനങ്ങൾ ഉയരുകയാണ്. മോദി ട്രംപ് കൂടിക്കാഴ്ച വിജയകരമായതോടെയാണ് ഹരീഷ് വാസുദേവനെതിരെ പ്രത്യാക്രമണം ശക്തമായിരിക്കും. മസിൽ പെരുപ്പിക്കലല്ല നയതന്ത്രം എന്ന കാര്യം ഹരീഷ് വാസുദേവൻ മനസ്സിലാക്കണം എന്നാണ് ഉയർന്നു വരുന്ന ഒരു പ്രധാന വിമർശനം. അദ്ദേഹം ഈ ഫേസ്ബുക്ക് പോസ്റ്റിൽ മോദിയെ നിലവാരമില്ലാതെ കളിയാക്കുന്നുമുണ്ട്. ഒളിച്ചോടി my friend കുംഭമേളയിൽ മുങ്ങാൻ പോയിട്ടുണ്ട്, ഷെയിം. കുംഭമേളയിൽ മുങ്ങിക്കുളിക്കുന്നത് ഹരീഷ് വാസുദേവൻ ജോൺ ബ്രിട്ടാസിനെ പോലെ തന്നെ കുറച്ചിലുള്ള കാര്യമാണ്. പക്ഷേ SFIയുടെ ഒരു കാലത്തെ തീപ്പൊരി നേതാക്കളെല്ലാം ഇപ്പോൾ ഇന്ത്യയിലെ ഏറ്റവും വലിയ സന്യാസ സമൂഹമായ ജുനാ അഖാഡിയിൽ മഹാമണ്ഡലേശ്വർമാരാണെന്ന കാര്യം മറക്കരുത്. എന്തിന് ജീവിച്ചിരിക്കുന്ന രക്തസാക്ഷിയായി CPM ഏറെക്കാലം ആഘോഷിച്ച അന്തരിച്ച സൈമൺ ബ്രിട്ടോയുടെ ഭാര്യ സീന ഭാസ്കർ പോലും മഹാകുംഭമേളയിൽ പങ്കെടുത്തു എന്ന കാര്യവും മറക്കണ്ട. ജൂനാ അഖാഡയുടെ മലയാളികൾക്ക് വേണ്ടി ഒരുക്കിയ പ്രത്യേക ടെന്റുകളിൽ ഇക്കുറി നല്ലൊരു ശതമാനം SFIക്കാരായിരുന്നു എന്ന കാര്യവും ഹരീഷ് വാസുദേവൻ മറക്കേണ്ട. പിന്നെ മോദി ഒരു സനാതന ധർമ്മ വിശ്വാസിയാണ്, ഒപ്പം രാഷ്ട്ര തന്ത്രജ്ഞനുമാണ്. അദ്ദേഹം മഹാകുംഭമേളയിൽ ഒളിച്ചോടിപ്പോയി മുങ്ങിയതല്ല, എല്ലാവരും കാണെ മുങ്ങിയതാണ്. ഇനി കയ്യിൽ വിലങ്ങിട്ട കാര്യത്തിൽ ഹീറോയിസം കാട്ടിയിട്ട് കാര്യമില്ല, അത് അമേരിക്കയുടെ നിയമമാണ്. അനധികൃത കുടിയേറ്റക്കാരായ ഇന്ത്യക്കാരെ ഇന്ദിരാഗാന്ധി ഭരിക്കുന്ന നാളുകളിലും ഇതുപോലെ കയ്യിൽ വിലങ്ങ് വെച്ച് അമേരിക്കയുടെ പട്ടാള വിമാനത്തിൽ ഇന്ത്യയിൽ ഇറക്കിയിട്ടുണ്ട് എന്ന് പറഞ്ഞത് congress നേതാവായ ശശി തരൂർ തന്നെയാണ്. മാത്രമല്ല, കൊളംബിയയുടെ പ്രസിഡന്റ് ഗുസ്താവോ പെട്രോ പ്രായോഗികമതിയല്ലാത്ത കമ്മ്യൂണിസ്റ്റ് നേതാവാണ്. ആവശ്യത്തിനും അനാവശ്യത്തിനും കുരയ്ക്കുന്ന നേതാവ് എന്നാണ് അദ്ദേഹത്തെ കമ്മ്യൂണിസ്റ്റ് അനുയായികൾ പോലും വിളിക്കുന്നത്. ഇപ്പോൾ ഇദ്ദേഹത്തെ കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ കമ്മ്യൂണിസ്റ്റ് സഖാക്കൾ കൈവിലങ്ങിട്ട് അനധികൃത കുടിയേറ്റക്കാരെ കൊണ്ടുവരരുത് എന്ന് പറഞ്ഞ് അദ്ദേഹം കൊളംബിയയിൽ നിന്നും 2 വിമാനങ്ങൾ അമേരിക്കയിലേക്ക് അയച്ച് കൊളംബിയക്കാരായ ഏതാനും അനധികൃത കുടിയേറ്റക്കാരെ രാജ്യത്തേക്ക് കൊണ്ടുവന്നു എന്നത് നേരാണ്. എന്നാൽ ട്രംപ് കൊളംബിയക്കെതിരായ ഇറക്കുമതി ചുങ്കം കൂട്ടുകയും കൊളംബിയക്കാർക്കുള്ള വിസ റദ്ദാക്കുകയും ചെയ്തതോടെ കൊളംബിയ നിലപാടിൽ അയവ് വരുത്തുകയും അമേരിക്കയുടെ സൈനിക വിമാനത്തിൽ തന്നെ അനധികൃത കുടിയേറ്റക്കാരായ കൊളംബിയക്കാരെ എത്തിക്കാൻ അനുവദിക്കുകയും ചെയ്തിരുന്നു.